ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ മത്സരത്തെ നേരിടുന്ന എൽ ഡി എഫ് ഇന്ന് പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുകയാണ്. എല്ലാവർക്കും വീട്, എല്ലാവർക്കും കുടിവെള്ളം, ഗതാഗത സംവിധാനം, തരിശുരഹിത പഞ്ചായത്ത് എന്നിങ്ങനെ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നത്. ഉറപ്പാണ് എൽ ഡി എഫ്, തുടരും വികസനം എന്നാണ് ഇവരുടെ മു- ഇക്കുറിയിലെ എൽ ഡി എഫിന്റെ മുദ്രാവാക്യം തന്നെ. നമുക്ക് ആ പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്തൊക്കെയാണ് പരിശോധിക്കാം. ഒന്നാമതായി തന്നെ പറയുന്നത് കൃഷിയെക്കുറിച്ചാണ്. പഞ്ചായത്തിലെ മലപ്രദേശങ്ങളിൽ തരിശുരഹിത ഭൂമി ഉണ്ടാകില്ല എന്നാണ് എൽ ഡി എഫ് മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയം. ഈ തരിശുരഹിത ഭൂമിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കാപ്പി, കശുമാവ് തുടങ്ങിയ കൃഷി വ്യാപിപ്പിക്കാൻ വേണ്ടി പഞ്ചായത്ത് പ്രത്യേക പദ്ധതി കൊണ്ടുവരും. അതുപോലെ തന്നെ വനാതിർത്തികളിലൊക്കെ സൗരോർജ തൂക്കുവേലി നിർമ്മിച്ച് ഈ കൃഷിയിടം സംരക്ഷിക്കുമെന്നാണ് മറ്റൊരു വാഗ്ദാനം നൽകുന്നത്. വന്യമൃഗശല്യത്തിൽ നിന്ന് കൃഷിയെയും കർഷകരെയും സംരക്ഷിക്കാൻ പ്രത്യേക നടപടികളുണ്ടാവും. പഴം, പച്ചക്കറി ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. കാർഷിക ഉൽപ്പന്നത്തിന് സഹായം ഒരുക്കും. ഇതിനെല്ലാം പുറമെ ആഴ്ചച്ചന്ത ചെറുപുഴയിൽ ഒരുക്കും. നൂറ് പശുക്കളുടെ ഒരു ക്ലസ്റ്റർ രൂപീകരിച്ച് ഈ പഞ്ചായത്തിൽ പാൽ ഉൽപ്പാദനത്തിന് വർധനവുണ്ടാക്കുമെന്നും ഒരു വാഗ്ദാനമാണ് മറ്റൊന്ന് ഈ പ്രകടന പത്രികയിലുള്ളത്. അതുപോലെ തന്നെ പശ്ചാത്തല മേഖലയെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ പശ്ചാത്തല മേഖലയിൽ പറയുന്നത് പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും ടാറിങ്ങോ അല്ലെങ്കിൽ കോൺക്രീറ്റോ ചെയ്ത് ഗതാഗത യോഗ്യമാക്കും. റോഡുകൾക്കെല്ലാം ഓവുചാൽ നിർമ്മിച്ച് സംരക്ഷിക്കും. കൂടുതൽ തെരുവുവിളക്കുകളൊക്കെ സ്ഥാപിക്കും. ഇപ്പോൾ തന്നെ നിരവധി തെരുവുവിളക്കുകളുണ്ടെങ്കിലും അതിനു പുറമെ നിരവധി പുതിയ തെരുവുവിളക്കുകൾ ഗ്രാമപ്രദേശത്തും പഞ്ചായത്ത് റോഡുകളുടെ സൈഡും സ്ഥാപിക്കുമെന്ന് ഈ പ്രകടന പത്രികയിൽ പറയുന്നു. അതുപോലെ തന്നെ ഭവന പദ്ധതിയെ പറ്റി നമ്മൾ പരിശോധിക്കുമ്പോൾ അതിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, വാസയോഗ്യമായ വീടില്ലാത്ത ഭവന പദ്ധതി സർക്കാരുമായി ആലോചിച്ച് നടപ്പിലാക്കും. ഇതിനു പുറമെ മേൽക്കൂരയിൽ തകരാറിലായ വീടുകൾക്കെല്ലാം മേൽക്കൂര നിർമ്മിച്ചു നൽകും. ഇങ്ങനെയൊക്കെയാണ് ഈ ഭവന പദ്ധതിയുമായി ഈ പ്രകടന പത്രികയിൽ പറയുന്നത്. മറ്റൊരു കാര്യം വയോജനങ്ങളുടെ കാര്യവും പ്രത്യേകമായി ഈ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. സൗജന്യമായി സ്ഥലം വിട്ടു നൽകുന്ന എല്ലാ വാർഡുകളിലും പകൽ വീട് നിർമ്മിക്കും. വിവിധ ക്ഷേമ പെൻഷൻ അപേക്ഷിച്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ ഇത് തീർപ്പാക്കും. വാതിൽപ്പടി സേവനം, സന്നദ്ധ സേവനം രൂപീകരിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും. ഇതിനു പുറമെ പട്ടികജാതി പട്ടികവർഗ മേഖലയിലും പ്രത്യേകമായ പദ്ധതി ആവിഷ്കരിക്കുമെന്നാണ് പറയുന്നത്. ഉന്നതികളിലും നഗറുകളിലും വിവിധ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കും. വിദേശത്ത് ജോലിക്ക് പോകാൻ തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ സഹ- സഹായത്തോടെ തന്നെ ജോലി ലഭിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കും. മറ്റൊരു കാര്യം ഈ പ്രകടനപത്രിക പറയുന്ന ആരോഗ്യ മേഖലയെക്കുറിച്ചാണ്. ആരോഗ്യ മേഖലയിൽ പറയുന്നത് ജനകീയ ആരോഗ്യ വഴി കൂടുതൽ ജനങ്ങൾക്ക് ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്തും. അതിനു പുറമെ കുടുംബക്ഷേമ കേന്ദ്രത്തിന്റെ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കും. അടുത്ത പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ നേരിടുന്ന കുടിവെള്ള പ്രശ്നമാണ്. ഈ കുടിവെള്ള പ്രശ്നത്തിനായി ജലജീവൻ പദ്ധതി പൂർത്തീകരിച്ച് മുഴുവൻ വീടുകളിലും ജലം എത്തിക്കും എന്നൊരു വാഗ്ദാനം നൽകുന്നുണ്ട്. അതിനൊക്കെ പുറമെ ഏറ്റവും വലിയൊരു പ്രശ്നം ചെറുപുഴ ടൗണിലെ വെള്ള പ്രശ്നമാണ്. അത് പരിഹരിക്കാനായി ചെറുപുഴ ടൗണിൽ പ്രത്യേക കുടിവെള്ള സംവിധാനം ഏർപ്പെടുത്തുമെന്നും ഈ പ്രാവശ്യത്തെ പ്രകടന പത്രിക മുന്നോട്ട് വെക്കുന്നുണ്ട്. മറ്റൊരു കാര്യം ശുചിത്വമാണ്. എല്ലാ ടൗണുകളിലും ക്ലീനിങ് സംവിധാനം ഉണ്ടാക്കും. പകർച്ചവ്യാധികൾ തടയാൻ തുടർ നടപടികൾ ഉണ്ടാക്കും.
ഭൂദാന ശ്മശാനം ആധുനികവൽക്കരിക്കും. ഇതാണ് ശുചിത്വ മേഖലയെക്കുറിച്ച് പറയുന്നത്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചും ഈ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. പഠന പരിമിതിയുള്ള വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പദ്ധതിക്ക് തുടക്കം കുറിക്കും. അതിനു പുറമെ career guidance, P S C കോച്ചിങ്ങുകളും ആരംഭിക്കും. കായിക രംഗത്തിനും ഈ പ്രകടന പത്രികയിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമുണ്ട്. കായിക രംഗത്തെ പറ്റി പറയുന്നത്, സർക്കാർ പ്രഖ്യാപിച്ച മൾട്ടിപർപ്പസ് സ്റ്റേഡിയം പൂർത്തീകരിക്കും. നിലവിൽ പ്രവൃത്തി ആരംഭിച്ച ചുണ്ട ചെറുപുഴ സ്റ്റേഡിയം പൂർത്തീകരിച്ച് തുറന്നു കൊടുക്കും. കായിക പ്രതിഭകൾക്ക് പ്രത്യേക പരിശീലനം ഒരുക്കുമെന്നും ഈ പ്രകടന പത്രികയിൽ പറയുന്നു. അതുപോലെ തന്നെ ഈ പ്രാവശ്യത്തെ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ സ്ത്രീകൾക്കും പ്രത്യേകമായ പദ്ധതി രൂപീകരിക്കുന്നുള്ള നിർദ്ദേശങ്ങളും അതിലുണ്ട്. അത് ഇപ്രകാരമാണ്: കുടുംബശ്രീകൾ കൂടുതൽ അയൽക്കൂട്ടങ്ങൾ രൂപീകരിക്കും. പുതിയ സംരംഭത്തിലൂടെ വനിതകൾക്ക് തൊഴിലവസരം നൽകും. ആശാ, അംഗൻവാടി, ഹരിതകർമ്മസേന, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സർക്കാരുമായി ആലോചിച്ച് സംഘടിപ്പിക്കുന്ന ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കും. അംഗൻവാടികളുടെ പ്രവർത്തനം വിപുലമാക്കും. സാംസ്കാരിക വായനശാലകൾക്ക് കെട്ടിടം, ഫർണിച്ചറുകൾ നൽകും. യുവജന കായികമേളകൾ സംഘടിപ്പിക്കും. യുവജനങ്ങൾക്ക് തൊഴിൽ മേളയിലൂടെ സർക്കാർ ജോലി ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. ഇതിനു പുറമെ ടൂറിസത്തിനും വലിയൊരു സ്ഥാനമുണ്ടെന്നാണ് ഇക്കുറിയിലും എൽ ഡി എഫ് പറയുന്നത്. ഈ പ്രധാനപ്പെട്ട ടൂറിസത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമായ ചെറുപുഴ കമ്പിപ്പാലം പൈതൃക സ്മാരകമായി സംരക്ഷിക്കും. ചെറുപുഴ ബി സി ബി മുതൽ ജോസിരി തിരുനെറ്റിക്കരി വരെ കൊട്ടത്തച്ചി വനയുടെ ടൂറിസം പദ്ധതി വിപുലീകരിക്കും. ചെറുപുഴ ബസ് ടെർമിനൽ നിർമ്മിക്കും. ചെറുപുഴ ടൗൺ സ്ക്വയർ നിർമ്മിക്കും തുടങ്ങി ഇത്രയും വി- വിപുലമായൊരു പദ്ധതികളാണ് ഇപ്രാവശ്യത്തെ പ്രകടന പത്രികയിൽ എൽ ഡി എഫ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെയും സംസ്ഥാന കമ്മിറ്റി അംഗം എം വി ജയരാജനാണ് ഇന്ന് ഈ പ്രകടന പത്രിക പുറത്തിരിക്കുന്നത്. എൽ ഡി എഫ് നേതാക്കളും ഒക്കെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. ഇത്തരം ഈ ഇത്തരം നിർദ്ദേശങ്ങളാണ് ഇക്കുറി പ്രകടന പത്രികയിലൂടെ ചെറുപുഴ പഞ്ചായത്തിൽ ജനങ്ങളുടെ മുന്നിലേക്ക് എൽ ഡി എഫ് മുന്നോട്ട് വെക്കുന്നത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.